എന്തി ഭഗവാൻ എവിടുണ്ട്? എവിടെ കാട്ടി തരൂ? ആ ചൈതന്യത്തെ കാട്ടി തരൂ. ഏ ഏതാ? കാറ്റ് കാറ്റിനെ കഴി കാറ്റിനെ കാണാൻ കഴിയാത്തത് പോലെയാണെന്ന് തിരുമേനി പറഞ്ഞില്ലേ എന്ന്. അപ്പൊ ഇനി എന്റെ കാര്യങ്ങളൊക്കെ പിടിച്ച് എനിക്കതിലിട്ട് പ്രയോഗിക്കുക. ഞാൻ പറഞ്ഞ കാര്യങ്ങള് വൈദ്യനെ തന്നെ എന്ത് ചെയ്യുക? വൈദ്യം പഠിപ്പിക്കുക. ഏ പറയൂ, ഈശ്വരനുണ്ടോ? ഉണ്ട്. ഈശ്വരനുണ്ട്. ഞാൻ കാട്ടിത്തരട്ടെ ഈശ്വരനെ? ഏ കാട്ടിത്തരട്ടോ? ദാ നിൽക്കുന്നു ഈശ്വരൻ. ദാ നിൽക്കുന്നു. എത്ര ഈശ്വരന്മാർ നോക്കിയേ, ഈ കാണുന്നതൊക്കെ ഈശ്വരനല്ലേ? അല്ലെന്ന് പറയാൻ പറ്റുമോ? ഈശ്വരനെ ഞാൻ- മനോജേട്ടാ, ഞാൻ കാട്ടി തന്നു ഈശ്വരനെ. ദാ കാണുന്നു ഈശ്വരൻ. നിങ്ങളിലും ഇരിക്കുന്നു, ഇവരിലെല്ലാം ഇരിക്കുന്നു. ഇതെല്ലാം ഈശ്വരൻ തന്നെയാണ്. അല്ലെന്ന് പറയാൻ പറ്റുമോ മനോജേട്ടാ? ഏ പറയാൻ പറ്റുമോ ദൈവത്തിന് അല്ലെന്ന്? നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇപ്പൊ ഈശ്വരനുണ്ടോ? ഉണ്ടോ. ഈശ്വരൻ ഇല്ലയോ? ഈശ്വരൻ ഇല്ലയോ? അടുത്ത ചോദ്യമാ, ഈശ്വരൻ ഇല്ലയോ? ഈശ്വരൻ ഇല്ലയോ? ഇല്ല. ഈശ്വരൻ ഇല്ല. ഈശ്വരൻ ഇല്ല. എൻ- ഈശ്വരൻ ഇല്ലെന്നേ. ഈശ്വരൻ ഉണ്ടെങ്കിൽ ഈശ്വരൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇവരെ പോലെ ഇരിക്കണം എല്ലാവരും. പറയൂ മറുപടി. ഈശ്വരൻ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇവരെ പോലെ ഇരിക്കണം. ഇങ്ങനെയാണോ എല്ലായിടത്തും ശിവൻ ഇരിക്കുന്നത്? ഇങ്ങനെയാണോ ശിവൻ എല്ലായിടത്തും ഇരിക്കുന്നത്? ഇത് അർദ്ധനാരീശ്വരനാണെങ്കിൽ ഈ ലോകത്ത് മുഴുവൻ ഇങ്ങനെ തന്നെ പ്രതിഷ്ഠിക്കണം. എന്തുകൊണ്ട് പ്രതിഷ്ഠിച്ചില്ല? അപ്പൊ ഈ എന്താ? അതെ, ഈശ്വരന് രൂപമില്ല. ഈശ്വരൻ ഇല്ലെന്ന് വെച്ചാൽ ഇല്ലെന്ന് തന്നെ അർത്ഥം. കാരണം എന്താ? അരൂപിയാണ് ആര്? രൂപമില്ലാത്തവനാണ് ആര്? ഈശ്വരൻ ഇല്ല വെച്ചാ ഇല്ല. കാരണം എന്താ ഈശ്വരൻ ഇല്ലാത്തതിനാ? ഈശ്വരൻ രൂപങ്ങളില്ല. ഏത് രൂപത്തിൽ ഈശ്വരനെ കാണിക്കും? പറഞ്ഞ മനസ്സിലായില്ല ആർക്കും. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ? ഒരാൾക്കെങ്കിലും, ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ കൈ ഉയർത്തു. ഒരാളെങ്കിലും ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായില്ല? ആർക്കും മനസ്സിലായില്ല? ഏ മനസ്സിലായോ? ഈശ്വരൻ ഇല്ല എന്ന് ചോദിച്ചാൽ ഈശ്വരൻ ഇല്ല. കാരണം എന്താ ഈശ്വരൻ ഇല്ലാത്തത്? ഈശ്വരന് രൂപമില്ല. അപ്പൊ ഏത് രൂപത്തിൽ ഈശ്വരനെ പറയും? അപ്പൊ ഏത് രൂപത്തിൽ നമ്മൾ ആ അത് തന്നെ ഏത് രൂപത്തിൽ നമ്മൾ ആരാധിക്കുന്നുവോ ആ രൂപം തന്നെ ഈശ്വരനാ. ഞാൻ ഈശ്വരനാണെങ്കിൽ ഞാൻ തന്നെ, ഇത് ഈശ്വരനാണ്, ഇത് ഈശ്വരൻ, ഈ ഈ ഇതാണ്, ഇത് അതായത് മൈക്കാണ് ഈശ്വരൻ നമ്മൾ വിചാരിക്കുന്നെങ്കിൽ ഈ മൈക്കാണ് ബ്രഹ്മ ഈശ്വരൻ. അപ്പോ ഈശ്വരൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഈശ്വരനുണ്ട്. നമ്മൾ ഓരോരുത്തരും ബ്രഹ്മമാണ്. ഈശാവാസ്യം ഇദം സർവം. ഈശ്വരൻ വസിക്കുന്നത് ഉള്ളിലാണ്. പരബ്രഹ്മസ്വരൂപനായ പരമേശ്വരൻ കുടികൊള്ളുന്നത് ഉള്ളിലാണ്.
ഈശ്വരനില്ലേ എന്ന് ചോദിച്ചാൽ ഈശ്വരനില്ല, ഈശ്വരൻ രൂപമില്ല, ഈശ്വരൻ ഒന്നേ ഉള്ളൂ. ഏകം സത്ത്, സത്യമായത് ഒന്നേ ഉള്ളൂ. ഈ ലോകം മുഴുവനും സകല ദേവതകളും സകല ചൈതന്യങ്ങളും എല്ലാം അടങ്ങിയിരിക്കുന്നത് ബ്രഹ്മത്തിൽ തന്നെയാ. അവസാനം ചെന്നു ചേരുന്നതും ബ്രഹ്മത്തിലേക്ക്. ഒരുപാട് ഈശ്വരന്മാരൊന്നുമില്ല അല്ലെ? എപ്പോഴും പറയുന്നത് പോലെ തോടും ആറും പുഴയും നദിയും ഒക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ അവസാനം ചെന്ന് സംഗമിക്കുന്നത് എങ്ങോട്ടാ? കടലിലോട്ടാണല്ലോ, അതിനപ്പുറമൊന്നും ഇല്ലല്ലോ, ഉറപ്പല്ലേ? അതേപോലെ ഗുരുവായൂരപ്പനോടാണോ പ്രേമം? വിളിച്ചോ ഗുരുവായൂരപ്പ എന്ന്? ചോറ്റാനിക്കരെ അമ്മയോടാണോ അനുകമ്പ? അമ്മയെന്ന് വിളിച്ചേ. കൊടുങ്ങല്ലൂർ ഭദ്രയോടാണോ നിങ്ങൾക്ക് താല്പര്യം? കൊടുങ്ങല്ലൂർ കാളിയെന്നൊന്ന് വിളിച്ചേ. നിങ്ങൾ ആരെ വിളിച്ചാലും അവസാനം ചെന്ന് ചേരുന്നത് എങ്ങോട്ടാ? ആ പരബ്രഹ്മത്തിലേക്കാ. പരത്തിനും ബ്രഹ്മമായി വർദ്ധിക്കുന്നവനാര്? പരബ്രഹ്മസ്വരൂപനായ പരമേശ്വരൻ. അതുകൊണ്ടാണ് ഭഗവാന് മാത്രമേ എന്തു പേരുള്ളൂ? ഏ അല്ല, ഭഗവാൻ മാത്രമേ പേരുള്ളൂ, പരമേശ്വരൻ. ദേവനായി വർദ്ധിക്കുന്നവനാര്? അവൻ ദേവാദി ദേവൻ, അതായത് പിതൃസ്ഥാനീയൻ, ആദിയും അന്ത്യവും ഇല്ലാത്തവൻ, ജനന മരണാദികൾ ബാധിക്കാത്തവൻ, ജനനവും മരണവും ഇല്ലാത്തവൻ, ഇല്ലേ? ആ ഈശ്വരനെ അറിയുവാനും അനുഭവിക്കുവാനുമോ നമ്മൾ വന്നില്ലേ? ഭഗവാന് ഭസ്മാഭിഷേകം നടക്കുകയാണ്. അഭിഷേകങ്ങളിലേറെ ശ്രേഷ്ഠമാണ് ഭസ്മാഭിഷേകം. ഭസ്മാഭിഷേകം എന്ത് ചെയ്യണം? കൺകുളിർക്ക കാണണം. അഭിഷേകം ഭഗവാന്റെ ശരീരത്തിൽ കൂടി ഊർന്നിറങ്ങുമ്പോൾ എന്റെ ജീവിതമാകുന്ന ദുഃഖത്തിൽ നിന്നും എന്നെ എന്ത് ചെയ്യണം? അവിടുന്ന് കരകയറ്റണം ഭഗവാനെ. എന്റെ ജീവിതത്തിലെ സമസ്ത ദുഃഖങ്ങളും എന്ത് ചെയ്യണം? ഭസ്മമായി തീർന്ന ഈ ജന്മം മോക്ഷമായി തീരണമെന്ന് പ്രാർത്ഥിക്കണം. പ്രദോഷ പൂജ ചെയ്ത എല്ലാവരുടെയും പേരും നക്ഷത്രവും അകത്ത് വിളിച്ചുകൊണ്ട് അവസാനമാണ് എന്ത് ചെയ്യുന്നത്? ആ നിങ്ങളുടെ ഓരോരുത്തരുടെയും പേര് സ്വാമിയെ ബോധിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേര് ഒറ്റ പേരും വിളിക്കാതിരിക്കില്ല. ആരൊക്കെ പ്രദോഷ പൂജയ്ക്ക് പറഞ്ഞിട്ടുണ്ടോ അവരെയൊക്കെ പേര്. അപ്പൊ ഓരോക്കും ഞാൻ നേരത്തെ തുടക്കമൊക്കെ ആദ്യം ഞാൻ ഒറ്റയ്ക്ക് തന്നെ ആയിരുന്നു ചൊല്ലുന്നത് അല്ലേ? ഏ ഇപ്പൊ ഒറ്റയ്ക്ക് ചൊല്ലിക്കൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാകും. കാരണം രണ്ടു മണി ആയാലും വെളുപ്പിനെ ആ പേര് കഴിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടിയാണ് ചൊല്ലിപ്പോകുന്നത്. തീർച്ചയായിട്ടും എഴുതിയേക്കുന്ന മൊത്തവും വായിച്ച് കഴിയുമ്പോ ആ ഭസ്മത്തെ എവിടേക്കിടും? ഭഗവാന്റെ തിരുശരീരത്തിലേക്കിടും. അതിനെ ആര് കാണണം? ഓരോരുത്തരും കണ്ടനുഭവിച്ച് നുകർന്നാസ്വദിച്ച് ഈ ജീവിതം ധന്യമാക്കണേ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഓരോരുത്തരോടും പറയുന്നു, ഭസ്മാഭിഷേകം കഴിയുമ്പോ എന്ത് ചെയ്തിരിക്കണം? ആ ഭസ്മാഭിഷേകം കാണാൻ പറ്റാത്ത എല്ലാവരും വന്ന് കാണണം. അതിനെന്ത് ചെയ്യണം? ആ സമയത്ത് ആ ഭാഗത്ത് നിൽക്കുന്നവരെ കണ്ടിട്ട് ഒഴിഞ്ഞു കൊടുക്കണം. ഇത് അപേക്ഷയാണ് ഭഗവാന്റെ കാരണം ഭഗവാന്റെ ഭസ്മാഭിഷേകമെങ്കിലും ആ എല്ലാവരും കണ്ടിരിക്കണം. കാരണം എന്താ? അഭിഷേകങ്ങളെല്ലാം കാണേണ്ടതാണ്. ഇവിടെ നിൽക്കുന്നവർക്ക് മാത്രമേ എല്ലാ അഭിഷേകങ്ങളും കാണാൻ സാധിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഭസ്മാഭിഷേകം എങ്കിലും കണ്ടെന്ത് ചെയ്യണം? അവരുടെ ജീവിതം ധന്യമാകണം. നിങ്ങളോടൊപ്പം നിങ്ങൾ വേദനിക്കുന്നവരാരും ആ മാറിയിരിക്കുന്ന അമ്മയും സഹോദരിമാരും ഒക്കെ അവർക്കും ആഗ്രഹമുണ്ട്. അവർക്ക് ആഗ്രഹമില്ലായിട്ടല്ല, അവർ വന്നപ്പോഴേ എന്ത് ചെയ്തു? ഇവിടൊക്കെ സീറ്റ് ബുക്കായി പോയി. അതുകൊണ്ട് മാത്രം അവരൊക്കെ മാറിയിരിക്കണേ.
അത്യാവശ്യമാണ് ആ കാര്യം പറഞ്ഞത് തിരുമേനി.
ആ
ആ, ഈ പറഞ്ഞ കാര്യം വളരെ അത്യാവശ്യമാണ്.
ആ വളരെ സന്തോഷം.
കാരണം ഞങ്ങൾ ആദ്യം മുതലേ വെളിയിൽ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുകയാണ്.
ആ
നിൽക്കുന്നവർ പ്രതിമ പോലെ നിൽക്കുന്നുള്ളൂ.
അതെ
ഇതെങ്കിലും ഒന്ന് പറഞ്ഞത് നന്നായി. ഇതിനാണ് അറേഞ്ച്മെന്റ് വരുത്തേണ്ടത്.
അതെ, നമുക്ക് അത് അത് നമുക്ക് പരിഗണിക്കാം കേട്ടോ.
മുഴുവൻ ശരി ശരി.
വളരെ സന്തോഷം. തീർച്ചയായിട്ടും നമുക്ക് ആ വാക്കുകളെ ശ്രവിക്കാം, അത് ഭഗവാന്റെ വാക്കുകളായിട്ട് ശ്രവിക്കാം. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഭഗവാന്റെ ഉള്ളിൽ തുല്യരാണ്. അതുകൊണ്ട് ഭസ്മാഭിഷേകം നടക്കുമ്പോ ഭഗവാന്റെ പ്രതിപുരുഷൻ എന്ന രീതിയിൽ പ്രിയപ്പെട്ട ഇവിടുന്നുള്ളവരല്ല, ആ ഭാഗത്തു നിന്നുള്ളവര് എന്ത് ചെയ്യണം? ഭഗവാന്റെ അഭിഷേകം കണ്ടു കഴിഞ്ഞിട്ട് മതി, ഇപ്പൊ മാറണ്ട. ഭസ്മാഭിഷേകം കണ്ടു കഴിയുമ്പോൾ ഒന്ന് ജസ്റ്റ് നടുക്ക് നിൽക്കുന്നവര്, ഈ അറ്റത്ത് നിൽക്കുന്നവര് നടുക്ക് നിൽക്കുന്നവര് കുറച്ച് ഒതുങ്ങി കൊടുക്കണം, ബാക്കിയുള്ളവർക്ക് കണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതിനുള്ള സജ്ജീകരണം ആരൊരുക്കണം? അതിനുള്ള സജ്ജീകരണം ക്ഷേത്ര ഭരണസമിതിയിലെ ആരെങ്കിലും വന്നിട്ട് ഒരുക്കണം. എല്ലാവർക്കും ഭസ്മാഭിഷേകം കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. ഇത് ശ്രവിക്കുന്ന ക്ഷേത്ര ഭരണസമിതിയിലെ ആരെങ്കിലും വന്നിട്ട് എന്ത് ചെയ്യണം? ഭസ്മാഭിഷേകം നടന്നു കഴിയുമ്പോൾ മുഴുവൻ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ ശരീരത്തിൽ കൂടി അഭിഷേകം നടത്തിയത് കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണമെന്ന് കമ്മിറ്റിയുടെ ശ്രദ്ധയിലും പെടുത്തുകയാണ്. നമുക്ക് ഒരുമിച്ച് ജപിക്കാം. അപ്പോ ഭഗവാന്റെ നാമം അല്ല നിങ്ങളുടെ നാമം പേരും നാളും ഒക്കെ അകത്ത് ചൊല്ലിക്കോളും. നിങ്ങളപ്പോ ചുമ്മാ നിൽക്കണ്ട, എന്ത് ചെയ്തോളൂ? ഭഗവാന്റെ നാമം ഉറക്കെ തന്നെ ചൊല്ലിക്കോളൂ, കുഴപ്പമില്ല. ഉറക്കെ ചൊല്ലിക്കോളൂ. കാരണം എന്ത് ചെയ്യണം? ഇതുവരെ ചൊല്ലിയ പോലല്ല, ഇതുപോലെ ചൊല്ലിയ പോലല്ല, വളരെ ഉച്ചത്തില്, വളരെ ഉച്ചത്തിലും വളരെ ഭക്തിയോടും വളരെ കണ്ണു നിറയണം, മനസ്സ് നിറയണം. ഈ പേരെല്ലാം വിളിച്ചു കഴിയുമ്പോ എന്ത് ചെയ്യണം? നിങ്ങളുടെ കണ്ണുകളുണ്ടല്ലോ നിറഞ്ഞു തുളുമ്പണം. ആ ഭസ്മം അങ്ങോട്ട് എടുക്കുമ്പോ അറിയാതെ വായിക്കുരവകളിടണം. ഭക്തി കൊണ്ട് ഉറക്കെ വിളിക്കണം, മഹാദേവാ എന്ന്, പരമേശ്വര എന്ന്, എന്റെ തമ്പുരാനേ എന്ന് ഉറക്കെ വിളിക്കണം. അവിടെ കൊള്ളുമേ. ഒന്ന് വിളിച്ചു നോക്കിയേ, ഒന്ന് വിളിച്ചു നോക്കിയേ, വിളിച്ചു നോക്കിയേ എന്റെ തമ്പുരാനെ എന്ന്. അവിടെ കൊള്ളും. ഉറക്കെ വിളിച്ചാൽ ഓം ഹ്രേം ഓം ഹ്രേം ഓം ഹ്രേം ഓം ഹ്രേം ഓം ഹ്രേം നമ ശിവായ, ഓം ഹ്രേം നമ ശിവായ, ഓം ഹ്രേം നമ ശിവായ, ഓം ഹ്രേം.